السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه الفائزين من الله، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സിസ്റ്റമുള്ള ജീവിതം റബ്ബിന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി പരിശുദ്ധ വെള്ളിയാഴ്ച രാത്രിയോ പകലോ പരിപൂർണ ഉളൂഓടെ തൗഹീദിന്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ വിനീതൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസത്തിലെ രണ്ടാം ദുആയിലെ ഒരു പ്രാധാന്യത്തെ പറ്റിയാണ്. ഹബീബായ ലോകത്തിന്റെ നായകന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ വആഖിറു മൻസിലിൻ മിൻ മനാസിലിദ് ദുനിയ. ഖബർ എന്നുള്ളത് അത് ആഖിറത്തിന്റെ വീടുകളിൽ നിന്നുള്ള പ്രഥമ വീടാണ്. ആഖിറത്തിലേക്ക് കടന്നു പോകാനുള്ള പ്രഥമ വീടാണ് ഖബർ, ആറടി മണ്ണ്. വആഖിറു മൻസിലിൻ മിൻ മനാസിലിദ് ദുനിയ, ദുനിയാവിന്റെ ഭവനങ്ങളിൽ നിന്നുള്ള മനുഷ്യ ജീവിതത്തിന്റെ അവസാനത്തെ ഭവനമാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ഫമൻ നജാ മിൻ ഫമാ ബഅദ വൈസർ. ആ ആഖിറത്തിലേക്കുള്ള പ്രഥമ വീടിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ, ഖബറിന്റെ ഉൾഭാഗത്തിൽ നിന്ന് മുൻകർ നകീർ അലൈഹി വസ്സലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടാൽ അവൻ രക്ഷപ്പെട്ടു. അതിനുശേഷമുള്ളതെല്ലാം അവനിക്ക് എളുപ്പമാണ്. വഇല്ലം യൻജു മിൻ ഫമാ ബഅദ വശദ്ദ്. ആ ഖബറിന്റെ ഉൾഭാഗത്തിൽ നിന്ന് ആറടി മണ്ണിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടില്ല എങ്കിൽ അതിനുശേഷമുള്ള ഓരോ ഘട്ടങ്ങളും മഹ്ശറയുടെ ഓരോ ഘട്ടങ്ങളും അവനിക്ക് പ്രയാസമായിരിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞില്ലേ, ഖബറിന്റെ ഉൾഭാഗത്തിലുള്ള ഒരു മനുഷ്യൻ, ഖബറിന്റെ ഉൾഭാഗത്തിലുള്ള ഒരു മയ്യത്ത് കൽ മുതഗവ്വിസ് ഫിൽ ബഹ്ർ, കടലിൽ മുങ്ങി സഹായം തേടുന്ന ഒരുത്തനെ പോലെയാണ്. നീന്താനറിയാത്ത ഒരാൾ കടലിൽ വീണാൽ വെള്ളത്തിൽ മുങ്ങി രണ്ട് കാലുകൾ പരസ്പരം അടിച്ച് രണ്ട് കൈകൾ നീട്ടി വല്ലതും ആരെങ്കിലും സഹായിക്കുമോ ആരെങ്കിലും സഹായിക്കുമോ എന്ന് സഹായം ചോദിക്കുന്നവനെ പോലെയാണെന്ന് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ. മറ്റൊരു ഹദീസിലൂടെ മുത്തുനബി തങ്ങളെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന് ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലേ എന്ന് പറയാൻ പറ്റില്ല. അമലുകളൊക്കെ സ്വീകരിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതിൽ നിന്ന് നഷ്ടപ്പെടാത്ത അമല് തീർച്ചയായിട്ടും ഖബറിന്റെ ഉൾഭാഗത്തിലേക്ക് ആറടി മണ്ണിന്റെ അഗാധ ഗർത്തങ്ങളിലെത്തുന്ന പ്രധാനപ്പെട്ട ഒരു അമലാണ് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് മരിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങളുണ്ടായാൽ അതിന്റെ പ്രതിഫലം തീർച്ചയായിട്ടും എത്തുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്വാലിഹായ മക്കളെ വാർത്തെടുക്കാനുള്ള സൗഭാഗ്യം നമ്മൾക്കുണ്ടാകണം. പരിശുദ്ധമാക്കപ്പെട്ട വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ചയുടെ മഗ്‌രിബ് വരെ ഖബറിലുള്ള ആത്മാക്കൾ ഖബറിൽ ഖബറിന്റെ വെളിയിൽ വന്ന് ചോദിക്കും, വല്ലതും ഹദിയ നൽകുന്നവരുണ്ടോ? ഓരോ വീടുകളിൽ കയറി ഓരോ നാടുകളിൽ പോയി ആ ആത്മാക്കളെ ചോദിക്കും, വല്ലതും ഹദിയ നൽകുന്നവരുണ്ടോ, ഹദിയ നൽകുന്നവരുണ്ടോ? പള്ളിയുടെ ചുറ്റുപരിസരങ്ങളിൽ പോയി അവർ ചോദിക്കും, ഞങ്ങൾക്ക് വല്ലതും ഹദിയ നൽകുന്നവരുണ്ടോ, ദിക്ർ ചൊല്ലുന്നവരുണ്ടോ, സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ടോ, പരിശുദ്ധ ഖുർആനെ പാരായണം ചെയ്യുന്നവരുണ്ടോ എന്ന് ഓരോ ഖബറിലുള്ള ആത്മാക്കളെ ചോദിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. നമ്മളുടെ കുടുംബത്തിൽ മരണപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യമാർ, മക്കൾ, കൂട്ടുകാർ, കുടുംബക്കാർ ഓരോരുത്തരും വന്ന് പള്ളിയുടെ ചുറ്റുപരിസരങ്ങളിൽ നിന്ന് അവരുടെ ആത്മാവ് ചോദിക്കുന്നതാണ്. അതുകൊണ്ട് ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു, വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായി നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. കാരണം ആ സമയത്തിലാണ് ഖബറിന്റെ ഉൾഭാഗത്തിൽ നിന്ന് ഓരോ ആത്മാക്കൾ വന്ന് അവർ വല്ലതും നൽകുമോ എന്ന് ചോദിക്കുന്ന സമയമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന രണ്ടാം ദുആ, ആ ദുആ പ്രധാനപ്പെട്ട സമയമാണ്. ഒന്നാം ദുആ കഴിഞ്ഞു, ഖത്തീബ് ഉസ്താദ് ഒരു ഫാത്തിഹയും വിളിച്ച് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദതൈനി ഓതി. പിന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, അതിനിരിക്കാനുള്ള സൗഭാഗ്യം നമ്മൾക്കുണ്ടാകണം. അതിന് ഇരിക്കാനുള്ള ഒരു ഹല്ല്, ഒരു തൗഫീഖ് നമ്മൾക്കുണ്ടാകണം. അത് നമ്മളുടെ പ്രിയപ്പെട്ട മക്കളിലൂടെ പഠിപ്പിച്ചു കൊടുത്ത് അവർക്ക് ആ പരിശുദ്ധ സദസ്സിലിരിക്കാനുള്ള മനസ്സവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അള്ളാഹു അതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട മൈസറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ കാണാം. അദ്ദേഹം പറഞ്ഞു, മറർതു ബിമഖാബിരിൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളുടെ ഖബർ മൈതാനിയിലൂടെ നടക്കുന്ന സമയത്തിൽ അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ, ഓ ഖബറാളികളെ, നിങ്ങൾക്ക് സലാം, അല്ലാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ സലാം പറഞ്ഞു. ഫറഹിമല്ലാഹു തആല ഇയ്യാനാ വ ഇയ്യാകും വഗഫർ ലനാ വലക്കും, നിങ്ങൾക്കും ഞങ്ങൾക്കും അല്ലാഹു തആല പുറത്തു തരട്ടെ, എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ എന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സമയത്തിൽ ഫസമിഅതു നിദാഅ മിൻ ഖബർ, ആറടി മണ്ണിന്റെ അഗാധഗർത്തങ്ങളിൽ നിന്ന് ഞാനൊരു ശബ്ദം കേട്ടു, ഒരു ഖബറാളിയുടെ ശബ്ദം ഞാൻ കേട്ടു. ആ സമയത്തിൽ ആ ഖബറാളി പറഞ്ഞു, തൂബാലക്കും യാ അഹ്ല ദുനിയാ, ഓ ദുനിയാവിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം, സ്വാഗതം. തഹുജ്ജൂന ഫീ കുല്ലി അർബഅ മറ, എല്ലാ മാസവും നിങ്ങൾ നാല് പ്രാവശ്യം ഹജ്ജ് ചെയ്യുന്നവരാണ്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, ഐന നഹുജ്ജു, എവിടെയാണ് നമ്മൾ ഹജ്ജ് ചെയ്യുന്നത്? മാസത്തിൽ നാല് പ്രാവശ്യമാണ് നമ്മൾ ഹജ്ജ് ചെയ്യുന്നത്, എവിടെയാണ് ഹജ്ജ് ചെയ്യുന്നത്? ആ സമയത്തിൽ ഖബറിന്റെ ഉൾഭാഗത്തിനുള്ള ആ മനുഷ്യന് പറഞ്ഞു, ഹിയൽ ജുമുഅ, അത് ജുമുഅ അത് ജുമുഅ ദിവസമാണ്. പാവപ്പെട്ടവന്റെ ഹജ്ജുൽ ഫുഖറാഹി വൽ മസാകീൻ, പാവപ്പെട്ടവന്റെ ഹജ്ജാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് പഠിപ്പിച്ച ഹബീബായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അമാ തഅലമൂന അന്നഹാ ഹജ്ജത്തും മബ്റൂറ, നിങ്ങൾക്കറിയില്ലേ ആ ദിവസം അത് മബ്റൂറായ ഹജ്ജാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഫയാ ലൈതനാ നദൂറു അലാ അബ്വാബി മസാജിദിക്കും, നിങ്ങളുടെ പള്ളിയുടെ ചുറ്റുപരിസരങ്ങൾ ഞങ്ങളെല്ലാ വെള്ളിയാഴ്ച വരുന്നവരാണ്. അതാ നൻദുറ അഅമാലക്കും വനസ്മഅ കലാ വനസ്മഅ കലാ അദ്കാറക്കും, ഖബറിന്റെ പള്ളിയുടെ ചുറ്റുപരിസരങ്ങളിൽ വന്ന് നിങ്ങൾ ചൊല്ലുന്ന ദിക്റുകളും നിങ്ങൾ ചെയ്യുന്ന നന്മകളും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും എല്ലാം നമ്മളെ കേൾക്കുന്നവരാണ്. ഖബറിന്റെ ഉൾഭാഗത്തിലുള്ള ഞങ്ങൾ ഓരോരുത്തരും കേൾക്കുന്നവരാണ്. വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ ആത്മാവ് പള്ളിയുടെ ചുറ്റുപരിസരങ്ങളിലുണ്ടാകുന്ന സമയത്തിൽ ഓരോന്നിനെയും നമ്മൾ കേൾക്കുന്നവരാണ്. വലാകിൻ ഖദ് റളീന അൻകും യാ അഹ്ല ദുനിയാ, ഓ ദുനിയാവിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളെ തൊട്ട് ഞങ്ങളെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. ബിഖൗലിക്കും ലനാ റഹിമല്ലാഹു ഫുലാൻ അൽ മുതവഫ, നിങ്ങളെ പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം രണ്ടാം ദുആയിൽ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, ഖബറാൾ ഖബറാളികൾക്ക് വേണ്ടിയുള്ള ആ പ്രാർത്ഥന, ആ പ്രാർത്ഥനയെ തൊട്ട് ഖബറിൽ അല്ലാഹു തആല ഞങ്ങൾക്ക് എല്ലാ ശിക്ഷകളെയും ഇളവ് ചെയ്തു തന്ന് സന്തോഷമുള്ള ജീവിതം നമ്മൾക്ക് തന്നിരിക്കുകയാണെന്ന് ആ ഖബറിന്റെ ഉൾഭാഗത്തിലുള്ള മനുഷ്യൻ പറഞ്ഞുവെന്ന് മൈസറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോക്ക്ഡൌൺ സമയത്തിൽ രണ്ടാം ദുആ പല സ്ഥലങ്ങളിലേക്ക് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഖബറാളികൾക്ക് നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ ഒരു നഷ്ടമാണ് ആ രണ്ടാം ദുആ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഓരോ മാതാപിതാക്കളും അവരുടെ മക്കളെ പരിശുദ്ധ വെള്ളിയാഴ്ചയുടെ രണ്ടാം ദുആയിൽ ഇരിപ്പിക്കുകയും അവർക്കതിന്റെ മഹത്വങ്ങളെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ സദസ്സിലിരുന്നു കൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ദുആ ചെയ്യേണ്ടവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ സജ്ജനങ്ങളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ കുടുംബത്തിൽ മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു തആല സ്വർഗീയ ആരാമമാക്കി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.